ഗേൾസ് ഇന്ന് പുതിയ സൈറ്റ് തുടങ്ങാം കേട്ടോ. സിമെൻറ്റ് കൂട്ടിയിട്ടുള്ളൂ. ഒറ്റ തുടങ്ങാണ്. Please subscribe. Okay, കല്ലൊക്കെ ഉള്ളിലാണ്, തറൻ്റെ ഉള്ളിലാണ് ഫുള്ള് കല്ല്. അപ്പോൾ ഒറ്റ വരിച്ച് കഴിഞ്ഞ കേട്ടോ, ഒറ്റ വരിച്ച് കഴിഞ്ഞ് നല്ല മഴയുണ്ടായിനി, അടിച്ച് പൊളി മഴേനി. ഒറ്റ വരി വെച്ചു കഴിഞ്ഞു. കട്ടില രണ്ട് കട്ടിലുണ്ട് മുന്നത്ത്, രണ്ട് കട്ടിലല്ല ഫുൾ കട്ടില ഇറങ്ങിയാണ്. 6 കട്ടില, രണ്ട് കട്ടില മുന്നുക്കും ബാക്കും ഉള്ളത്. കോൺക്രീറ്റ് നിറച്ച് വെച്ചാണ്. ഇൻഷാ അള്ളാ നാളെ അടുത്ത ദിവസം എടുത്തു വെക്കണം. ചിമ്മിണി പുറത്തേക്ക് വാർത്താട്ടോ, ചിമ്മിണി കൂടെ അതിന് പുറത്ത് വേറെ തറ കെട്ടി ബെൽറ്റ് അടിച്ചതാണ്. അതേമാതിരി സിറ്റ് ഔട്ട് കുറച്ച് നീട്ടിയാണ് സൈഡിക്ക്. അവിടെ ഒരു ചെറിയ കട്ടിങ് ഉണ്ടായിരുന്നു, അത് നിർത്തി സിറ്റ് ഔട്ട് ഫുള്ളായിട്ട് സിറ്റ് ഔട്ടാക്കി.